നമസ്കാരം, ഞാൻ മനു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസം മുന്നേ ആയിട്ട് ഡൽഹിയുടെ വാഹന വിപണിയെ സംബന്ധിച്ച് ഞെട്ടിക്കുന്നൊരു വാർത്ത മലയാളം മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും നിങ്ങൾ അറിഞ്ഞ പോലെ തന്നെ ഞാനും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ ഒരു വാർത്ത വന്നതിന് ശേഷം പരിധിയിൽ കൂടുതലായിട്ട് കോളുകളും അതുപോലെ തന്നെ മെസ്സേജസും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ ഡൽഹി വാഹന വിപണിയെ പറ്റി കൂടുതലായിട്ട് അറിയാത്ത ആളുകളൊക്കെ കേൾക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും ചിലപ്പം മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടാത്തവരും അതുപോലെ തന്നെ കോൾ വിളിച്ചിട്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു അവസ്ഥ ആയതുകൊണ്ടാണ് ഞാനിതിന് മുന്നേ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ ഇന്നിപ്പോൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളൊരു പജറ സ്പോട്ട് നോക്കി അത് വീഡിയോസ് എടുക്കാനുള്ളൊരു പരിപാടിയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഏതായാലും ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതൊന്ന് ആദ്യം തന്നെ ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും അതിലേക്ക് വരുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി 2018 ഓൺവേർഡ്സ് ഡൽഹിയിൽ ഓൾറെഡി വന്നിട്ടുള്ളൊരു നിയമമാണ്. 18 ഫസ്റ്റ് ഓർ 17 ലാസ്റ്റ്, എനിക്ക് കറക്റ്റ് ഡേറ്റ് അറിയില്ല. ഏതായാലും നിങ്ങളിൽ പല ആളുകൾക്കും അറിയാം, എൻ്റെ വീഡിയോസൊക്കെ ആദ്യം മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും അറിയാം. ഇപ്പോൾ ഡൽഹിയിൽ നിന്നൊക്കെ ഈ ഒരു യൂസ്ഡ് വാഹനങ്ങളുടെ ഡീറ്റെയിൽസുകൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ തുടങ്ങിയത് ആദ്യമേ ഞാനാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവാനാണ് ചാൻസ്. കാരണം ഇതിന് മുന്നേയൊക്കെ കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ആളുകൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞാനൊക്കെ വരുന്നതിന് മുന്നേ തന്നെയായിട്ട് ധാരാളം ബ്രോക്കർമാർ അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ മലയാളി സുഹൃത്തുക്കളൊക്കെ വണ്ടികൾ ഡൽഹിയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് നാട്ടിൽ കൊണ്ടുപോയിട്ട് കച്ചവടം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വണ്ടികൾ എടുത്ത് കൊടുക്കുന്ന സിസ്റ്റമൊക്കെ ചെയ്യാറുണ്ട്. ഏതായാലും അതൊരു വീഡിയോ ആക്കി കാണിച്ച് പല ഷോറൂമുകളും നിങ്ങളെ പരിചയപ്പെടുത്തി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തു തുടങ്ങിയത് ഞാൻ തന്നെയാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കേട്ടോ. ഏതായാലും അങ്ങനെയൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് തന്നെ കുറച്ച് നമ്മുടെ മലയാളി സുഹൃത്തുക്കളുമായിട്ടൊക്കെ കുറച്ച് വാക്കേറ്റമൊക്കെ ഡൽഹി കരോൾ ഭാഗം നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോസായിട്ട് തന്നെ അതിന് മുന്നേ തന്നെ ആ സമയങ്ങളിലൊക്കെ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അതൊക്കെ പോട്ടെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ബ്രോക്കേഴ്സ് നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ സത്യാവസ്ഥ കാര്യങ്ങൾ അതിൻ്റെ ഒരു വസ്തുത കാര്യങ്ങളൊക്കെ പിന്നീട് മനസ്സിലായപ്പം ആർക്കും ഒരു പ്രശ്നമില്ലാതെ നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിലും ആദ്യ സമയത്തൊക്കെ ഷോറൂംസിലെ വീഡിയോസാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഡൽഹിയിൽ ഇഷ്ടം പോലെ ഷോറൂംസുകളുണ്ട്. നമ്മുടെ കേരളത്തിലെ മൊത്തം കൂട്ടിയാൽ പോലും ഡൽഹിയുടെ അത്രയും വരില്ല എന്ന് തന്നെ വേണം പറയാം. അത്രയും അധികം ഷോറൂംസ് ഡൽഹിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ കുറച്ച് ഷോറൂംസിലെ വീഡിയോസൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പയ്യെ പയ്യെ ഓരോ ഷോറൂമുകൾ ഇങ്ങനെ കട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കട്ട് ചെയ്യാൻ തുടങ്ങിയതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊക്കെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏതെങ്കിലുമൊക്കെ നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ, ആന്ധ്രക്കാർ, കർണാടകക്കാരൊക്കെ വണ്ടികൾ ഇവിടെ വന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പം ഞാനിപ്പോൾ വീഡിയോ കാണിക്കുന്ന സമയത്ത് ഒരു ഷോറൂമിൽ ചിലപ്പോൾ ഒരു 10 25 വാഹനങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പോൾ എല്ലാ വണ്ടിയുടെയും എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് അല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതൊരിക്കലും പ്രാക്ടിക്കലും അല്ല. അപ്പം നമ്മൾ അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് അത് നിങ്ങളുമായിട്ട് പറയുന്നത്, നമ്മൾ പർച്ചേസ് സമയത്ത് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം വണ്ടി പർച്ചേസ് ചെയ്യാൻ. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ കുറേ സുഹൃത്തുക്കൾ വണ്ടികൾ വാങ്ങാറുണ്ടായിരുന്നു. അപ്പം ഒരു ഷോറൂമിൽ തന്നെ ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ വീഡിയോ കുറേ കാലം ഇങ്ങനെ യൂട്യൂബിൽ കിടക്കും. അപ്പോൾ പിന്നീടൊക്കെ ആളുകൾ കണ്ടിട്ട് അടുത്ത സ്റ്റോക്കൊക്കെ വരുന്ന സമയത്ത് പല വണ്ടികളും വാങ്ങിക്കാറുണ്ട്. അങ്ങനെ പല ഷോറൂംസിലും പല ഇഷ്യൂസും ഇങ്ങനെ കേട്ട് തുടങ്ങി. ഓരോരുത്തരായിട്ട് ഇങ്ങനെ പറയുന്ന സമയത്താണ് ഓരോ ഇഷ്യൂസും ഇങ്ങനെ മനസ്സിലാവുന്നത്. അങ്ങനെ ഷോറൂംസൊക്കെ പതിയെ പതിയെ കട്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഇപ്പം ഏകദേശം ഒരു 1.5 കൊല്ലം 2 കൊല്ലത്തോളമായിട്ട് ഞാൻ ഇൻഡിവിജ്വൽ വണ്ടികൾ മാത്രമാണ് കാണിക്കുന്നത്. അതാവുന്ന സമയത്ത് എനിക്ക് ടെൻഷനില്ല. കാരണം അത്യാവശ്യം ഒരു ബ്രോക്കർമാരായിട്ടും അതുപോലെ തന്നെ നല്ല ഡീലർഷിപ്പൊക്കെ ആയിട്ട് ഇപ്പോൾ കുറച്ച് കണക്ഷൻസ് എനിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബേസിൽ ഇപ്പോൾ നമ്മളൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് വണ്ടി എടുത്തു തരുന്ന ബ്രോക്കർമാരുണ്ട്. അപ്പോൾ നമ്മൾ ഏത് രീതിയിലുള്ള വണ്ടിയാണ് എടുക്കുന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ അവർ ആ ഒരു രീതിയിലുള്ള വണ്ടികൾ മാത്രമേ ഇപ്പം എനിക്കാണെങ്കിലും എനിക്കിത് പറഞ്ഞു തരുള്ളൂ. കാരണം ഏതെങ്കിലും ഒരു ചവറ് കാണിച്ചു തന്നിട്ട് കാര്യമില്ല, അവരെ സമയം പോകും, എൻ്റെ സമയം പോകും. ഞാൻ പോയി നോക്കി കഴിയുമ്പോൾ അത് വേണ്ടാന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരും ഒരു പ്രോപ്പറായിട്ട് നമ്മൾ ആ ഒരു ടേസ്റ്റ് അറിഞ്ഞിട്ട് ആ ഒരു രീതിയിലുള്ള വണ്ടികളാണ് എനിക്കും കാണിച്ചു തരാറുള്ളത്. ബ്രോക്കർമാർ വണ്ടി എടുത്ത് തരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല ഡീലർഷിപ്പിൽ നിന്ന് വണ്ടി എടുക്കാറുണ്ട്. ആ രീതിയിലൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇൻഡിവിജ്വൽ വണ്ടികൾ കാണിക്കുന്ന സമയത്ത് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വണ്ടിയുടെ ഒരുവിധ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ, സർവീസ് ഹിസ്റ്ററി ഉണ്ടോ, ഡോക്യുമെൻറ്റ് വൈസ് എല്ലാം കറക്റ്റ് ആണോ, ചലാൻസ് പെൻഡിങ് ഉണ്ടോ, നമുക്ക് NOC കിട്ടുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും വാങ്ങിക്കുന്ന സമയത്താണെങ്കിലും എനിക്കും ടെൻഷൻ ഫ്രീ ആണ്. കാരണം ഞാനിപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് NOC കിട്ടും എല്ലാം ഉറപ്പ് വരുത്തിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫ്യൂച്ചറിൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഞാൻ ഇതുവരെ എടുത്തു കൊടുത്ത എല്ലാ വണ്ടികൾക്കും NOC എല്ലാ കാര്യങ്ങളും ആയിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് മന്ത് ഞാനിവിടെ വന്ന സമയം വരെയുള്ളതിനകത്ത് ലാസ്റ്റ് ഇപ്പോൾ ഒരു fortuner മാത്രമാണ് NOC pending ഉള്ളത്. അത് അപ്ലൈ ചെയ്ത് ഓൾമോസ്റ്റ് അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ്. ബാക്കി എല്ലാ വണ്ടിയുടെയും NOC കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു കൊടുത്ത വണ്ടിയുടെ എല്ലാം ക്ലിയർ ആയിട്ടാണ്. ചലാൻസ് കാര്യങ്ങളൊന്നും ഇപ്പം നിലവിൽ എന്തായാലും പെൻഡിങ്ങും ഇല്ല. അപ്പോൾ അത്രയും ക്ലിയർ ആയിട്ട് പേപ്പർ വൈസ് നോക്കിയിട്ടാണ് വണ്ടികൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെൻഷൻ ഫ്രീ ആയിട്ട് എനിക്കും നടക്കാൻ പറ്റും, എനിക്കും പുതിയ പുതിയ കച്ചവടങ്ങൾ ചെയ്യാൻ പറ്റും. പലരും ചെയ്യുന്ന പോലെ നിരത്തി എല്ലാ വണ്ടികളും പരത്തി പിടിച്ച് വീഡിയോ കാണിച്ച് ചെയ്യുന്ന രീതി ഞാൻ ചെയ്യാറുമില്ല. അപ്പം പുതിയ പ്രേക്ഷകർക്കൊക്കെ ചിലപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും തോന്നാം. പക്ഷേ പണ്ട് മുതൽ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ ഞാൻ ചെയ്യുന്ന രീതിയും അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിലുള്ള വണ്ടികളാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് എൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഏതായാലും അറിയാം. അപ്പോൾ ഏതായാലും നമ്മൾ പറഞ്ഞു വന്നിരിക്കുന്നത് 2018 മുതൽ, അതായത് ആ ഒരു സംഭവം ഡീസൽ വണ്ടി അല്ലെ പെട്രോൾ കൊടുക്കില്ല ഡീസൽ കൊടുക്കുന്നില്ല എന്നൊക്കെ കേട്ടിട്ടുള്ള ആ ഒരു നിയമത്തിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ആക്ച്വലി ഈ ഒരു ജൂലൈ 1 മുതലാണ് ഈ പെട്രോളും ഡീസലും കൊടുക്കില്ല, അല്ലെങ്കിൽ അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട് പിടിച്ചകത്താക്കും എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളൊക്കെ വാർത്ത കേട്ടിട്ടാണ് പലരും പല എന്താ പറയുക പല മോഹന വാഗ്ദാനങ്ങളും നമ്മളെ ആളുകളിലേക്ക് തന്നിട്ടുള്ളത്. ഞാൻ ആരെയും എടുത്തൊന്നും പറയുന്നില്ല. അപ്പം നമ്മൾ പല ആളുകളും ഇങ്ങനത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള ആളുകളാണെന്നുള്ള കാര്യം എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അപ്പോൾ ഏതായാലും അതിനൊരു വസ്തുത എന്താണെന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു നിയമം 2018 മുതൽ ഡൽഹി റോഡിൽ വന്നിട്ടുള്ള, അതായത് ഡൽഹിയിൽ വന്നിട്ടുള്ള ഒരു നിയമമാണ്. 10 കൊല്ലത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വണ്ടി ഡൽഹി റോഡുകളിലൂടെ ഓടാൻ പാടില്ല. പൊല്യൂഷൻ കൂടുതലായതുകൊണ്ട് 10 കൊല്ലത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വണ്ടി കൂടുതൽ പുക പുറന്തള്ളുന്നൊക്കെ പറഞ്ഞിട്ടാണ് അത് നിരോധിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളിൽ കൂടുതൽ ടെക്നിക്കൽ ഭാഗത്തേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല, കാര്യം ഇതാണ്. അതുപോലെ തന്നെ 15 കൊല്ലം കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വണ്ടിയും റോഡിൽ ഉപയോഗിക്കാൻ പാടില്ല, റോഡിൽ ഓടാൻ പാടില്ല.
നമ്മുടെ നാട്ടിലൊക്കെ 15 കൊല്ലം കഴിഞ്ഞാൽ റിന്യൂവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ റിന്യൂവൽ ചെയ്യില്ല. അതായത് 10 കൊല്ലം കഴിഞ്ഞ ഡീസൽ വണ്ടി റോഡിൽ ഓടാൻ പറ്റില്ല. അതുപോലെ തന്നെ 15 കൊല്ലം കഴിഞ്ഞ പെട്രോൾ വണ്ടിയും റോഡിൽ ഓടാൻ പറ്റില്ല. അത് ഏത് സ്റ്റേറ്റിൽ രജിസ്റ്റർ ചെയ്ത വണ്ടി വേണമെങ്കിൽ ആയിക്കോട്ടെ, ഡൽഹി NCR റീജിയനിൽ റോഡിൽ ഓടാൻ പറ്റില്ല. അങ്ങനെയായിരുന്നു ആ നിയമം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു നിയമത്തിനെ സംബന്ധിച്ച് അറിയാത്ത ആളുകൾ, അതായത് നമ്മുടെ ഇപ്പോൾ സപ്പോസ് കേരളത്തിലുള്ള ആളുകളാണെങ്കിൽ പോലും നമ്മളൊരു വണ്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ, ഒരു 10 കൊല്ലത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വണ്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഡൽഹി ഏരിയയിലേക്ക് കയറും. നമുക്കതിനെ പറ്റിയിട്ട് വ്യക്തമായൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ അങ്ങനെ പല വണ്ടികളും ഇപ്പോഴും കയറി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നിയമം കർശനമാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് അവരെ ഭയങ്കര ബോധവാന്മാരാണ്. കാരണം ഇവിടെ 10 കൊല്ലത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു വണ്ടി, ഡീസൽ വണ്ടി ഞാൻ കണ്ടിട്ടില്ല ഈ പകൽ സമയങ്ങളിലൊന്നും റോഡിൽ ഓടുന്നത്. പിന്നെ അതേ സമയത്ത് നമ്മളിപ്പോൾ ഒരു വാഹനമൊക്കെ ആദ്യമായിട്ടൊക്കെ വാങ്ങി നമ്മൾ ഭയങ്കര അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ആ ഒരു വാഹനം വിൽക്കാൻ ചിലപ്പോൾ ഒരു മടിയുണ്ടാവും. അങ്ങനെയുള്ള കുറേ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ആ വണ്ടികളൊക്കെ സ്വന്തം വീടിൻ്റെ പോർച്ചിനുള്ളിൽ നിർത്തിയിട്ടിരിക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ പോലും അവർ ചിലപ്പം രാത്രിയൊക്കെ ആരെങ്കിലും ഒന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി റൗണ്ടൊക്കെ അടിച്ച് കൊണ്ടുവെക്കാറുമുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അങ്ങനെയുള്ള ചെയ്യുന്ന ഇഷ്ടംപോലെ വണ്ടികളും ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, അങ്ങനെയുള്ള കസ്റ്റമറെയും അറിയാവുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും ഒക്കെ ഒന്ന് പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നിയമം കർശനമായി കൊണ്ടുവന്നിട്ടുള്ളത്. കോമൺലി നോക്കുന്ന സമയത്ത് നമ്മൾ മലയാളം മാധ്യമങ്ങളിലൊക്കെ കണ്ട എത്ര 62-75 ലക്ഷം വണ്ടികൾ ഒഴിവാക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ന്യൂസ് വന്നിട്ടുള്ളത്. ഇവിടെ വന്ന് റോഡിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്നും അല്ലെങ്കിൽ കഴിഞ്ഞ മാസമോ അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലമോ നിങ്ങൾക്ക് ഉള്ള അതേ സ്ഥിതി തന്നെയാണ് ഇന്നും ഉള്ളത്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് തന്നെ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ ഇടയ്ക്ക് പറയാറുണ്ട് ഈ ഒരു NOC കിട്ടില്ല എന്നുള്ള സംഭവങ്ങളൊക്കെ. 10 കൊല്ലത്തിൽ കൂടുതൽ പഴക്കമുള്ള DL രജിസ്ട്രേഷനിലുള്ള വണ്ടികളാണെങ്കിൽ NOC കിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒരു കൊല്ലം മുന്നേയുള്ള വീഡിയോ മുതലേ ഞാൻ പറയുന്നുണ്ട്. എന്നാലും നമ്മുടെ മലയാളി സുഹൃത്തുക്കളൊക്കെ ഇഷ്ടം പോലെ പേര് ഈ ഒരു സംഭവം അറിയാണ്ട് വണ്ടി വാങ്ങിയിട്ട് അവസാനം പെട്ട് കഴിഞ്ഞിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എന്നെ പോലുള്ള ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും കോൾസ് വരും. കാരണം എവിടെയെങ്കിലുമൊക്കെ പെട്ട് കിടക്കുമ്പം എന്തെങ്കിലും ഒരു വഴി, അപ്പോൾ ചിലപ്പം മനുവിനെ വിളിച്ചു നോക്കാം, ചിലപ്പോൾ പുള്ളിക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാവും, ആ ഒരു ധാരണയിലേക്കായിരിക്കും എന്നെ വിളിക്കുക. ഞാനൊക്കെ ഇതിൻ്റെ മുന്നേയുള്ള വീഡിയോസ് ഒരു 6 മാസം മുന്നേയുള്ള വീഡിയോ ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിനകത്തൊക്കെ വ്യക്തമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് 10 കൊല്ലം കഴിഞ്ഞാൽ NOC കിട്ടില്ല എന്നുള്ള കാര്യം. പക്ഷേ പല സുഹൃത്തുക്കളും ഇപ്പോൾ ഈ ഒരു സംഭവം വന്നതിന് ശേഷമാണ് ഈ കാര്യം അറിയുന്നത് തന്നെ. പക്ഷേ ഈ ഒരു നിയമമൊക്കെ ഒരു 1.5 കൊല്ലം മുന്നേ, അതായത് ഡീ രജിസ്റ്റേർഡ് കണ്ടീഷനിലാവും. ഡൽഹി വണ്ടിയുടെ, അതായത് 10 കൊല്ലം കഴിഞ്ഞ ഡീസൽ വണ്ടിയാണെങ്കിൽ അതിന് RC status D registered എന്നായി മാറും. ആ ഒരു ആയി മാറൽ ഒരു 1.5 കൊല്ലം മുന്നേ വന്നിട്ടുണ്ട്. ആ ഒരു സമയം മുതലേ ഞാൻ പറയാറുണ്ടായിരുന്നു ഈ ഒരു ഇഷ്യൂവിനെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ആ ഒരു സമയം മുതലേ ഡൽഹി വണ്ടികളൊന്നും 10 കൊല്ലത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു വണ്ടി ഞാൻ ചെയ്തിട്ടില്ല. നമുക്ക് ഈ ഒരു കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ഒരു അറിവ് ഉള്ളതുകൊണ്ടാണ് ആ ഒരു വണ്ടികൾ ചെയ്യാതിരുന്നതും അതുപോലെ തന്നെ നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നതും. പക്ഷേ എത്ര പറഞ്ഞു തന്നാലും നമ്മളെ സുഹൃത്തുക്കളൊക്കെ കുറേ ആളുകളുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഒരു പുച്ഛഭാവത്തോടു കൂടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ പല തെറികളും നടത്തുന്നത്. അപ്പോൾ ഈ ഒരു പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് ചൂണ്ടിക്കാണിക്കുക, ശരിയാണെന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് അറിയാത്ത ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം നമ്മുടെ സുഹൃത്തുക്കൾ ഇഷ്ടം പോലെ ആളുകളുണ്ട്. നിങ്ങൾ ചിലപ്പോൾ തീർച്ചയായിട്ടും ഒരു ഇൻഡിവിജ്വൽ ആളായതുകൊണ്ട് ചിലപ്പം ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പം ഞാനിവിടെ ഒരു വീഡിയോ ചെയ്യുന്ന ആളായതുകൊണ്ട് കുറേ ആളുകൾ എന്തായാലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും പരിഹാരം ഉണ്ടാവുമോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ചിലപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ കൂടുതലും കോൾസ് വരുന്നതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഇപ്പോഴും നമ്മുടെ ആളുകൾ പറ്റിക്കപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കും മനസ്സിലാവുന്നത്. ഇനിയും നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ ഈ ചതിക്കുഴിയിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രം പ്രവർത്തിക്കുക. 2.5 ലക്ഷത്തിനോ 3 ലക്ഷത്തിനോ 5 ലക്ഷത്തിനോ ഒക്കെ ഫോർച്യൂണറോ അല്ലെങ്കിൽ ഇന്നോവ ക്രിസ്റ്റ ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പരിശോധിക്കുക. അതിൻ്റെ ഡോക്യുമെൻറ്റ് വൈസ് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. കാരണം എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ഒരു 4 മാസം മുന്നേ ഒരു അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ചിലപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ അദ്ദേഹം കാണുന്നുണ്ടാവും. ഒരു ML 250 ആണോ 350 ആണോ എന്നറിയില്ല, ഏതൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളി അതിന് മുന്നേ വണ്ടി എടുത്താണ്. പക്ഷേ ആ ഒരു വാഹനത്തിൻ്റെ ഡൽഹി രജിസ്ട്രേഷൻ വണ്ടിയായിരുന്നു. RC കട്ടായി ഡി രജിസ്റ്റേർഡ് ആയിട്ടുണ്ടായിരുന്നു. NOC എടുക്കാൻ കഴിയുന്നേയില്ല. അങ്ങനെ പുള്ളി എന്നെ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട സമയത്ത് ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 മാസം മുന്നേ വരെയൊക്കെ ഈ ഡി രജിസ്റ്റേർഡ് വണ്ടി ആണെങ്കിൽ പോലും അതിൻ്റെ RC active ആക്കിയിട്ട് NOC എടുത്തിരുന്ന ഏജൻറ്റുമാർ അല്ലെങ്കിൽ ബിരുദന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല പ്രൈസാണ് അവന്മാർ, നല്ല കമ്മീഷനാണ് അവന്മാർ ചോദിക്കുന്നത്. ഞാൻ ആ കാര്യമൊക്കെ ഇതിന് മുന്നത്തെ വീഡിയോയ്ക്ക് അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നെ കോൺടാക്ട് ചെയ്യേണ്ട, അങ്ങനെ ചെയ്യുന്ന ഏജൻറ്റുമാരുണ്ട്, നിങ്ങൾ ട്രൈ ചെയ്താൽ ചിലപ്പോൾ കിട്ടുന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഈ ഒരു MLൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു, കാരണം പുള്ളി അത്രയും ഒരു എന്താ പറയുക ഗതികെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ആ സമയത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞ് 2.5 ലക്ഷം രൂപയാണ്. അതായത് NOC എടുത്തിട്ട് 2.5 ആണോ 2 ആണോ എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും ഒരു 2 lakh above ആണ് പുള്ളി ആ ഒരു ഏജൻറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് ആ ഒരു വണ്ടിയുടെ വില. കാരണം ഒരു ലക്ഷറി വണ്ടിയാണ്. കാരണം അവർക്കും അറിയാം 15 കൊല്ലം കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി പൊളിച്ച് കളയല്ലാണ്ട് വേറെ നിവർത്തിയില്ലാനുള്ള കാര്യം. അപ്പോൾ അതും അവരൊന്ന് മുതലാക്കിയായിരുന്നു ആ ഒരു സമയത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം ഒരു രക്ഷയില്ല. ഡി രജിസ്റ്റേർഡ് ആണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. RC active ആക്കിയിട്ട് NOC എടുക്കാനേ കഴിയില്ല. അങ്ങനെയാണ് എനിക്കും അറിയാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മളൊക്കെ ഇതിനകത്ത് വണ്ടി വാങ്ങിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കുറേ കോൾസ് ഡൽഹിയിലൊക്കെ വണ്ടി വില കുറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന വണ്ടി വേണം അല്ലെങ്കിൽ അന്ന വണ്ടി വേണം എന്നൊക്കെ പറഞ്ഞ് കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാറുള്ളത് വില കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനത്തെ വണ്ടികൾക്കാണ് വില കുറഞ്ഞിട്ടുള്ളത്. പക്ഷേ അങ്ങനത്തെ വണ്ടികളൊക്കെ ഒരുവിധം ഒക്കെ വണ്ടികളൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുമുണ്ട് ഡൽഹിയിൽ നിന്ന്. പിന്നെ അത്രയും അറ്റാച്ച്ഡ് ആയ വണ്ടികൾ മാത്രമാണ് ഇവിടെ വിൽക്കാണ്ട് വെച്ചിട്ടുള്ളത്. അവരൊന്നും വിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനറലി ഉള്ള ഒരു വസ്തുത ഇതാണ് ഈ ഒരു ഡൽഹി വണ്ടിയെക്കുറിച്ചിട്ട് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നല്ല വണ്ടി നോക്കിയിട്ട് വാങ്ങിക്കാം, നല്ല റീസണബിൾ റേറ്റിൽ. എവിടെയെങ്കിലും എന്തെങ്കിലും വിലക്കുറവിൽ വണ്ടി കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ചതി ഒളിഞ്ഞിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായിട്ട് ഒരു വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച് ഞാനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തോടുകൂടി തന്നെ പറയാം, ആ അന്ന് മുതൽ ഇന്ന് വരെ ധാരാളം എക്സ്പീരിയൻസ് പല ഭാഗങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഒരു 80% ഹിന്ദിക്കാരും നമ്മളൊക്കെ എങ്ങനെ പറ്റിക്കാൻ നോക്കി നടക്കുന്നവരാണ്. കുറച്ച് നല്ല ആളുകളുണ്ട്. ആ നല്ല ആളുകളുടെ പേര് കളയാനായിട്ടും ബാക്കിയുള്ളവരും കൂടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഈ മലയാളീസിനൊക്കെ, മലയാളീസിൻ്റെ ഇടയിലുണ്ട് കേട്ടോ അങ്ങനെ പറ്റിക്കുന്ന ആളുകൾ, അത് വേറെ കാര്യം. എന്നാലും ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വന്ന് വണ്ടി വാങ്ങിക്കുന്ന സമയത്ത് ഡൽഹിക്കാരുടെ അടുത്താണല്ലോ വാങ്ങിക്കുക. അപ്പോൾ ഈ ഒരു ഡൽഹിക്കാരുടെ അടുത്ത് നിന്ന് ഒരു 80% അല്ലെങ്കിൽ 90% ആളുകൾ ഇങ്ങനെ നമ്മളെ ഏതൊക്കെ രീതിയിൽ പറ്റിക്കാൻ പറ്റും ആ ഒരു രീതിയിൽ നോക്കി നടക്കുന്നവരാണ് കൂടുതലായിട്ടുള്ളത്. ഞാൻ മൊത്തത്തിലൊന്ന് പറയാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വാക്കിന് തീരെ ഒരു വില കൊടുക്കാത്ത ഒരാളാണ് അല്ലെങ്കിൽ ആളുകളാണെന്നുള്ള ഒരു കൺസെപ്റ്റും കൂടി എനിക്കുണ്ട്. കാരണം പല സ്ഥലത്തും ഡീൽ ചെയ്തിട്ട് എനിക്ക് ആ ഒരു കാര്യമാണ് മനസ്സിലായിട്ടുള്ളത്. ഇപ്പം നമ്മൾ ആദ്യം വണ്ടി എടുക്കുന്നതിന് മുന്നേ ഒക്കെ ആയിട്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ പറയും. പക്ഷേ അതിന് ശേഷം നമ്മൾ ആഫ്റ്റർ പർച്ചേസ് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആ ഒരു ആദ്യ സമയത്ത് പറഞ്ഞ ഒരു കാര്യങ്ങളായിരിക്കില്ല പറയാം, വാക്കുകൾ മാറ്റി മാറ്റി പറയും. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വണ്ടികൾ എടുക്കുന്നവർ എല്ലാ കാര്യങ്ങളും നോക്കുക. പല കാര്യങ്ങളും ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോക്കകത്തൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ വേറൊരു കാര്യം കൂടി വീണ്ടും വരുന്നുണ്ട്, ചലാൻ്റെ ഇഷ്യൂ. ഞാൻ അതും ഇതിന് മുന്നത്തെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യ കാലങ്ങളിലൊക്കെ, അതായത് NOC issue ആവുന്നതിന് മുന്നേ തന്നെ എല്ലാ ചലാനും ക്ലിയർ ആയാൽ മാത്രമേ NOC issue ആവുള്ളായിരുന്നുള്ളൂ, അതായത് ഇവിടുന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഏകദേശം ഒരു കൊല്ലത്തോളമൊക്കെ ആയിട്ട് NOC issue ആവും, പക്ഷേ ചലാൻ ക്ലിയർ ആക്കണമെന്ന് നിർബന്ധമില്ല. NOC നമുക്ക് കൈ കിട്ടും. പക്ഷേ നമ്മുടെ മലയാളീസ് ആ NOC കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷിച്ച് നാട്ടിൽ കൊണ്ടുപോയിട്ട് എല്ലാ പേപ്പറും കൊടുക്കുന്ന സമയത്ത് അവിടെ ചെല്ലുന്ന സമയത്താണ് ഇതാ ഇത്ര ചലാനുണ്ട്, വണ്ടി രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, നിങ്ങളിത് ക്ലിയർ ആക്കണം എന്ന് പറയാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ചലാൻ ക്ലിയർ ആക്കാനായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്ത അവരെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവർ മൈൻഡ് പോലും ചെയ്യില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വാക്കിന് വിലയില്ലാത്തതെന്നൊക്കെ പറയാം. കാരണം അവർക്ക് പൈസ കിട്ടി, അവർ പിന്നെ അതിനെപ്പറ്റി ബോധേടല്ല. പിന്നെ നമ്മുടെ അവസ്ഥയായി, നമ്മളെ ഉത്തരവാദിത്തമായി അത് ക്ലിയർ ചെയ്യേണ്ടത്. അങ്ങനെയും പല ആളുകളും കോൺടാക്ട് ചെയ്യാറുണ്ട് ഈ ഒരു ചലാൻ ക്ലിയർ ആക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിക്കുകയാണെന്ന് വിചാരിക്കേണ്ട. ഇപ്പോൾ കുറേ വീഡിയോ ഒക്കെ കാണുന്ന ആളുകളിൽ പല ആളുകളും ഇതിന് മുന്നേ പർച്ചേസ് ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പർച്ചേസ് ചെയ്തു, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, ഞാൻ രജിസ്റ്റർ ചെയ്തു എന്നൊക്കെ ചിലപ്പോൾ ഒരു വിചാരിച്ചിട്ട് ചിലപ്പം ഈ ഒരു വീഡിയോ പുച്ഛിച്ച് തള്ളുന്നവരും ഉണ്ടാവും. അതൊക്കെ സ്വാഭാവികമാണ്. കാരണം പല ആളുകളും നമ്മളെ വീഡിയോ കാണുന്നവരാണ്. എല്ലാ വണ്ടിക്കും പ്രശ്നമുണ്ടെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. നമ്മൾ എടുക്കുന്ന വണ്ടി എല്ലാം സേഫ് ആണെന്നുള്ള കാര്യം നോക്കുക. ഇങ്ങനെ പ്രശ്നം പറ്റിയിട്ടുള്ള ആളുകൾ നമ്മളെ ഇടയിലുണ്ട് എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ തന്നെ പർച്ചേസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഞാൻ ചലാൻസ് കാര്യങ്ങളൊക്കെ നോക്കും. ഇപ്പം എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിൽ പല രീതിയിലുള്ള ചലാനുണ്ട്. ഇപ്പം നമ്മൾ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പരിവാഹൻ സൈറ്റിനകത്ത് നോക്കും ചലാൻ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ. ചിലപ്പോൾ അതിനകത്ത് അപ്ഡേറ്റ് ആവാത്ത ചലാൻ ഉണ്ടാവാറുണ്ട്, ചിലപ്പോൾ കോർട്ടിലുള്ള ചലാൻ പരിവാഹനകത്ത് കാണിക്കാത്തതുണ്ട്. അങ്ങനത്തെ പല രീതിയിലുള്ള ചലാനുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു 2017 മോഡൽ സിഗ്മ 4 fortuner ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പാർട്ടിയുടെ അടുത്ത് ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്തതാണ്. ആ സമയത്ത് ഒരു 500 രൂപയുടെ ചലാനായിരുന്നു ഉണ്ടായിരുന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മളെ പുള്ളിയുടെ പേര് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ വീഡിയോ കാണുന്നുണ്ടാവും. അങ്ങനെ ആ ഒരു ചലാൻ പുള്ളി ക്ലിയർ ആക്കിയിരുന്നു. ആ സമയത്ത് ഞാൻ എനിക്കറിയാവുന്ന എല്ലാ രീതിയിലും ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ചലാനും ഇല്ലായിരുന്നു പെൻഡിങ് കാര്യങ്ങളായിട്ട്. പക്ഷേ ഈ ഒരു സമയത്ത് കഴിഞ്ഞ ആഴ്ച അത് രജിസ്റ്റർ ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഒരു 2000 റുപ്പീസിൻ്റെ ചലാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ആ ചലാൻ പുതിയത് ഉണ്ടായതായിരിക്കാം, നമ്മൾ പർച്ചേസ് ചെയ്തതിന് ശേഷം പുള്ളി ഉപയോഗിച്ച സമയത്ത് അങ്ങനെ ചലാൻ വന്നതായിരിക്കാം എന്ന് വിചാരിച്ച് നോക്കുന്ന സമയത്ത് 2023 ചലാനാണ് വന്നിട്ടുള്ളത്. ഞാൻ അന്ന് ഈ ഒരു അറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ ചെക്ക് ചെയ്താണ്, പക്ഷെ അന്നില്ലാത്ത ചലാൻ ഇതാ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന് എനിക്കും യാതൊരു ഐഡിയ ഇല്ല. പക്ഷേ ആ ഒരു സമയത്ത് നമ്മൾ എടുത്തു കൊടുത്ത വണ്ടിയാണല്ലോ, അതിന് ഉത്തരവാദിത്തം നമ്മൾ കാണിക്കണമല്ലോ. തീർച്ചയായിട്ടും ആ ഒരു ചലാൻ ഞാൻ തന്നെ 2 ദിവസം കൊണ്ട് തന്നെ ക്ലിയർ ആക്കി കൊടുത്തു. പുള്ളി ഈ വണ്ടി രജിസ്റ്റർ ചെയ്തോന്ന് എനിക്കറിയില്ല, അതിന് ബാക്കി കാര്യങ്ങളൊക്കെ ഏതായാലും ചെയ്തിട്ടുണ്ടാവും.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഡൽഹിയിലെ അവസ്ഥ. നമ്മൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഡോക്യുമെൻ്റ് വൈസ് നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. അതുപോലെ തന്നെ ചലാൻ്റെ കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യാം. സേഫായിട്ട് പർച്ചേസ് ചെയ്യുക. കാരണം അബദ്ധങ്ങൾ പറ്റിയിട്ട് ദയവ് ചെയ്തിട്ട് എന്നെ പോലെ ആളുകളെ കോൺടാക്ട് ചെയ്യാതിരിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടി, ഒറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ട് അതിൽ മൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾ ഈ ഒരു വിലക്കുറവ് നോക്കി ചാടി വീണിട്ട് വണ്ടികൾ പർച്ചേസ് ചെയ്തിട്ട് ദയവ് ചെയ്തിട്ട് അവസാനം എന്നെ പോലുള്ള ആളുകളെ കോൺടാക്ട് ചെയ്യരുത്. എന്നെപ്പോലെയുള്ള ആളുകൾ കോൺടാക്ട് ചെയ്തോ, ദയവ് ചെയ്തിട്ട് എന്നെ കോൺടാക്ട് ചെയ്യരുത്. കാരണം നമ്മൾ രണ്ടാമത് കയറി ചെന്നാൽ അവരുടെ അടുത്ത് നമുക്ക് ചോദിക്കാനുള്ള വോയിസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്തായിരിക്കാം. പിന്നെ നമ്മളവിടെ കയറി ചെന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ മൈൻഡ് പോലും ചെയ്യില്ല. അതാണ് ഒരവസ്ഥ. നിങ്ങൾ ചോദിച്ചാൽ തന്നെ മൈൻഡ് ചെയ്യില്ല. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഒരാളും കൂടി വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ മൈൻഡ് ചെയ്യുക? അത് നിങ്ങൾക്ക് ഊഹിച്ചാൽ അറിഞ്ഞൂടെ. അതുപോലെ തന്നെ ഈ 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷത്തിൻ്റെ ഇതൊക്കെ കേട്ടിട്ട് പോയി വണ്ടി വാങ്ങിയിട്ട് പെട്ട് കഴിഞ്ഞിട്ട് അവസാനം ദയവ് ചെയ്തിട്ട് കോൺടാക്ട് ചെയ്യാതിരിക്കുക. കാരണം ഓൾറെഡി ഇപ്പം തന്നെ ആ സൊല്യൂഷനൊക്കെ ചോദിച്ചിട്ട് പല ആളുകളും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇനി ധാരാളം കോളുകൾ വരാനിരിക്കുന്നുണ്ട്. ആ ഒരു കാര്യം എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇപ്പം തന്നെ കുറേ നീണ്ടു പോയിട്ടുണ്ട്. ഏതായാലും ഒരു 10-15 ദിവസം ഡൽഹിയിൽ കാണും. കുറച്ച് വണ്ടികളൊക്കെ വേണം. അപ്പോൾ വണ്ടികളൊക്കെ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. യൂസ്ഡ് കാറിൻ്റെ ഗ്രൂപ്പുണ്ട്, Manu Uncle in Delhi എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഈ ഒരു വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, ഇപ്പോൾ ഡിസ്പ്ലേയിൽ ഏതായാലും കാണിക്കുന്ന നമ്പർ, ആ നമ്പറിൽ വാട്സപ്പിൽ എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ മതി. ഗ്രൂപ്പിന് ലിങ്ക് ഓട്ടോമാറ്റിക്കലി വരും. അതിനകത്ത് കയറി ജോയിൻ ചെയ്യാം. ഞാനിവിടെ കാണിക്കുന്ന വണ്ടികൾ അതിൻ്റെ ഡീലിങ്സ് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. പുറത്തുനിന്നൊരു വണ്ടി ഇൻസ്പെക്ഷനോ അല്ലെങ്കിൽ അവിടെ പോയി നോക്കുക ഇവിടെ പോയി നോക്കുക അങ്ങനത്തെ ഒരു കാര്യവും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് വീഡിയോ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രൂപ്പിനകത്ത് വണ്ടികൾ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഡീലിങ്സ് മാത്രമാണ് ചെയ്യുന്നത്. സെപ്പറേറ്റ് ആയിട്ടൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. പക്ഷേ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരും. ഇതാ ഇന്ന ബഡ്ജറ്റാവും, ഇത്ര പൈസയാവും, നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻസ് പേ ചെയ്യാം. അങ്ങനെ അഡ്വാൻസ് തന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അതും നോക്കുകയുള്ളൂ. ഇപ്പോൾ ഓൾറെഡി 2-3 അഡ്വാൻസ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. കാരണം കുറേ കോൾസ് കുറേ എൻക്വയറീസ് വരുന്നവരുണ്ട്, നിങ്ങൾ ആ വണ്ടി നോക്കി തരുമോ ഈ വണ്ടി നോക്കി തരുമോ. അപ്പോൾ നമുക്ക് ഓരോ വണ്ടിയുടെ പുറകെയും പോകാൻ പറ്റില്ല. കാരണം ഈ ചോദിക്കുന്നവരിൽ 100% ജെനുവിൻ ആയിരിക്കാൻ ഒരിക്കലും ചാൻസ് ഇല്ല. ഈ ഒരു സംസാരിക്കുന്നതിൽ ഒരു 30% ആളുകളൊക്കെ ജെനുവിൻ ആയിട്ടുണ്ടാവാറുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഒഴിവാക്കിയിടുന്ന കസ്റ്റമറൊക്കെ ചിലപ്പം ജെനുവിൻ ആയിരിക്കാം. പക്ഷെ നമ്മൾ ഫോണിലൂടെ കോൺടാക്ട് ചെയ്യുന്നു. ഇപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് അപ്പുറത്തിരിക്കുന്ന ആൾ ഇയാൾ ശരിക്കും ആവശ്യക്കാരനാണോ അല്ലെങ്കിൽ വെറുതെ ചോദിക്കുകയാണോ എന്നൊന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ കാണിക്കാത്ത വണ്ടികൾ നിങ്ങൾക്ക് ഏതെങ്കിലും റിക്വയർമെൻ്റ് ഉണ്ടെങ്കിൽ അഡ്വാൻസ് പേ ചെയ്താൽ മാത്രമേ നോക്കുള്ളൂ. അഡ്വാൻസ് ഒക്കെ തരുന്ന ആളെന്തായാലും ജെനുവിൻ ആയിരിക്കുമല്ലോ. എന്നിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ സാധാരണ നോർമലി ചെയ്യില്ല, ഒരു മാസം വരെ ട്രൈ ചെയ്യും. ആ ഒരു മാസത്തിനുള്ളിൽ എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അഡ്വാൻസ് എമൗണ്ട് തിരിച്ചു കൊടുക്കും. ഇനി എല്ലാ കസ്റ്റമറും ഓക്കെ ഒന്നുകൂടി ട്രൈ ചെയ്തോളൂ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഡ്വാൻസ് കീപ്പ് ചെയ്തിട്ട് ഒന്നുകൂടി ട്രൈ ചെയ്ത് കൊടുക്കും. ആ രീതിയിലാണ് ചെയ്യുന്നത്. ഓക്കെ, ഏതായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നമുക്ക് ഇനി എല്ലാ ദിവസങ്ങളിലും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഏതായാലും വീഡിയോ എത്തിക്കുന്നതാണ്. ഈ ഒരു പജാറോ സ്പോർട്ട് 2016 മോഡലാട്ടോ. ഏതായാലും ഇതിൻ്റെ വീഡിയോ നാളെ യൂട്യൂബിനകത്ത് വരുന്നുണ്ട്. Okay, bye.